നമസ്കാരം. ഒരു ചലച്ചിത്രം എന്ന് പറയുന്നത് അത് നിർമ്മിക്കുന്നവരുടെ, അത് സംവിധാനം ചെയ്യുന്നവരുടെ, അതിൽ പ്രവർത്തിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവനാണ്, ജീവിതമാണ്, അവരുടെ മനസ്സാണ്, അവരുടെ ജോലിയാണ്. അത് എത്രമാത്രം കഷ്ടപ്പെട്ട് ഉറക്കമിളച്ചും ആഹാരം വേണ്ടെന്ന് വെച്ചും അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ സമയം കിട്ടാതെയും വീട്ടിൽ നിന്ന് ദിവസങ്ങളോളം മാറി നിന്നും അതുപോലെ മാനസിക സംഘർഷത്തിൽ അടിപ്പെട്ടുമൊക്കെയാണ് ഒരു ചലച്ചിത്രം നിർമ്മിക്കുന്നത്, അത് പുറത്തിറങ്ങുന്നത്. അതിനെ ഡീഗ്രേഡ് ചെയ്യുക എന്ന പരിപാടി ഇത് ഇപ്പോൾ തുടങ്ങിയതല്ല, ഇത് മുൻപേ ഉണ്ട്. പ്രത്യേകിച്ചും ഹിന്ദു ആരാധനാക്രമങ്ങളെയും ഹിന്ദു ബിംബങ്ങളെയും ഒക്കെ മോശമായി ചിത്രീകരിക്കുകയും എന്നാൽ അതിനെ നന്നായി ചിത്രീകരിക്കുന്ന സിനിമകളെ മോശമാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ജിഹാദി കൂട്ടം, ഒരു മാഫിയ ജിഹാദി സംഘം സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇപ്പം നമ്മൾ മട്ടാഞ്ചേരി മാഫിയ സംഘത്തെ ഒന്നും പറയുന്നില്ല, എന്നാലും ഇവിടെ പലരും ചേർന്ന് പല സിനിമകളെയും ഇത്തരത്തിൽ തകർക്കാൻ, മാളികപ്പുറം എന്ന സിനിമ ഇറങ്ങിയപ്പോഴൊക്കെ നമ്മൾ കണ്ടതാണ്. ശ്രീ ഉണ്ണി മുകുന്ദനെയും ആ സിനിമയും ഒക്കെ തകർക്കാൻ ഇവിടെ വലിയ ഡീഗ്രഡേഷൻ ശ്രമിച്ചു. പക്ഷേ സിനിമ വൻ വിജയമായി, സാധാരണക്കാർ, പ്രേക്ഷകർ ആ സിനിമയെ ഏറ്റെടുത്തു. ഇപ്പോൾ ഈ കാന്താര വൺ എന്ന ഈ ഒരു സിനിമയെ, അതായത് ഹൈന്ദവ ആരാധനാക്രമം അനുസരിച്ചുള്ള ഗോത്ര സംസ്കൃതിയെ അതിനെ മുമ്പോട്ട് വെക്കുന്ന, അതിനെ പ്രൊമോട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ അതിന്റെ ചരിത്രം പറയുന്ന ഒരു സിനിമയാണ് ഈ കാന്താര എന്ന ഈ സിനിമ. ഋഷബ് ഷെട്ടി എന്ന നടനും ചലച്ചിത്ര പ്രവർത്തകനുമാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അപ്പം ഒരു പോസ്റ്റർ ഇറക്കുന്നു, അതായത് വളരെ തെറ്റായ വിവരങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഒരു പോസ്റ്റർ ഇറക്കുന്നു. ഈ പോസ്റ്റർ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാക്കുന്നു. അവസാനം ഈ സിനിമ കാണാൻ ആരും പോകരുത് എന്ന നിലവാരത്തിലേക്ക് കാര്യങ്ങൾ എത്തണം എന്നാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. കാന്താരയുടെ പേരിൽ വ്യാജ പോസ്റ്റർ ഇറങ്ങുന്നു. ഇതേക്കുറിച്ച് ഋഷബ് ഷെട്ടി അടക്കം വളരെ വേദനയോടുകൂടി തന്നെയാണ് അദ്ദേഹം പ്രതികരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വന്നത് നമുക്കൊന്ന് നോക്കാം. സിനിമയുടെ അവസാന മിനുക്കുപണികളുടെ തിരക്ക് കാരണം ശരിക്കും ഉറങ്ങിയിട്ട് മൂന്ന് മാസമായി. എല്ലാവരും സ്വന്തം സിനിമ പോലെയാണ് ഈ ചിത്രത്തെ കണ്ടത്. ഷൂട്ടിങ്ങിനിടയിൽ നാലോ അഞ്ചോ വട്ടം ഞാനും മരണത്തെ മുഖാമുഖം കണ്ടു. ദൈവഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത് എന്ന് കഴിഞ്ഞ ദിവസം ഋഷബ് ഷെട്ടി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. തങ്ങൾ കൊടുക്കാത്ത നിബന്ധനകളാണ് തങ്ങളുടേത് എന്ന പേരിൽ പ്രചരിക്കുന്നത്. അസത്യ പ്രചരണത്തിന് വില നൽകരുത്. എല്ലാവരും കുടുംബസമേതം തിയേറ്ററിൽ പോയി സിനിമ കാണുക. ഒരു മനുഷ്യന്റെ എത്ര നാളത്തെ അധ്വാനമാണ് ഫേക്ക് വാർത്തകളിലൂടെ സിനിമയെ ഭയക്കുന്ന ചിലർ പ്രചരിപ്പിക്കുന്നത്. ചിത്രം തീർച്ചയായും ഇതിനെല്ലാം മറുപടി നൽകും. കാന്താര ചാപ്റ്റർ വണ്ണിന് വിജയാശംസകൾ നേർന്നുകൊണ്ടാണ് ഈ ഒരു എഴുത്ത് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഈ വ്യാജ വാർത്ത എന്ന് പറഞ്ഞാൽ ഈ സിനിമ കാണാൻ പോകുമ്പോൾ മദ്യപിച്ചു കൊണ്ടുപോകരുത്, മാംസം ഭക്ഷിച്ചുകൊണ്ട് പോകരുത് തുടങ്ങിയ തുടങ്ങിയ കാര്യങ്ങളാണ് പറയുന്നത്. സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റർ ആണ്. അതായത് സിനിമയുമായി ബന്ധപ്പെട്ട്, പക്ഷേ സിനിമയ്ക്ക് ആ പോസ്റ്ററുമായി പോലും ബന്ധം പോലുമില്ല, മനഃപൂർവ്വം ഈ പോസ്റ്റർ സൃഷ്ടിച്ചെടുത്തതാണ്. ഇത് ഈ ഇടത് ജിഹാദി കൂട്ടായ്മകളും ഇവിടുത്തെ രാജ്യദ്രോഹികളും ഈ സിനിമയെ കാന്താര ചാപ്റ്റർ വണ്ണിനെ തകർക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും അതുപോലെ തന്നെ ഹിന്ദു സിനിമാ ബിംബങ്ങളെ ഇല്ലാതാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരും ചെയ്തു കൂട്ടുന്ന തോന്നിയാസമാണ്, ചെയ്തു കൂട്ടുന്ന ചെറ്റത്തരമാണ് എന്ന് പറയാതെ വയ്യ. സിനിമ കാണാൻ വരുന്നവർ മദ്യവും മാംസവും കഴിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു പോസ്റ്റർ. എന്നാൽ അത് വ്യാജമാണെന്ന് വ്യക്തമാക്കി ഋഷഭ് ഷെട്ടി തന്നെ സിനിമാ പ്രവർത്തകർ തന്നെ രംഗത്ത് വന്നിരിക്കുന്നു. അദ്ദേഹം ഇത്തരം ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല, അറിഞ്ഞിട്ട് പോലുമില്ല. സിനിമയുടെ പ്രൊമോഷനിടെയാണ് ഋഷഭ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കാന്താര പർവ എന്ന സോഷ്യൽ മീഡിയ പേജിലാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. സിനിമയ്ക്ക് പോകുന്നതിന് മുൻപ് മൂന്ന് കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ആവശ്യപ്പെടുന്നത്. മദ്യപിക്കരുത്, പുകവലിക്കരുത്, മാംസാഹാരം കഴിക്കരുത് എന്നാണ് അതിൽ പറയുന്നത്. സിനിമ കാണാൻ പോകുന്നവർ പോസ്റ്ററിനൊപ്പമുള്ള ഗൂഗിൾ ഫോം പൂരിപ്പിക്കാനും ആവശ്യപ്പെട്ടിരുന്നു. ഇത് എക്സിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടു. ആ പോസ്റ്ററിൽ സിനിമയുടെ ലോഗോയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോസ്റ്റർ ആധികാരികമാണെന്ന് പലരും വിശ്വസിക്കുകയും ചെയ്തു. പിന്നാലെ പലരും സിനിമയ്ക്കെതിരെ തിരിഞ്ഞു. ഗാന്ധി ജയന്തി ദിവസമായ ഒക്ടോബർ രണ്ടിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത് എന്നത് ഒക്കെ തന്നെ പ്രതിപാദിച്ചുകൊണ്ട് വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ വേണ്ടി പച്ചക്കള്ളങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് പോസ്റ്റർ ക്രിയേറ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയായിരുന്നു ചെയ്തത്. ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട് ബംഗളൂരുവിൽ സംഘടിപ്പിച്ച ചടങ്ങിലാണ് ഋഷഭ് ഷെട്ടി ഇക്കാര്യങ്ങൾ ഈ പോസ്റ്റർ വെറും വ്യാജമാണ് എന്ന് വ്യക്തമാക്കിയത്. ഈ പോസ്റ്ററിൽ പറയുന്ന കാര്യങ്ങളൊന്നും സത്യമല്ല. കാന്താരയുമായി ബന്ധപ്പെട്ട് ഇത്തരമൊരു പോസ്റ്റർ അതിന്റെ നിർമ്മാതാക്കളോ അതിന്റെ വേണ്ടപ്പെട്ടവരോ സിനിമയും സിനിമയുടെ ഔദ്യോഗിക ടീമോ ഒന്നും തന്നെ ഇതുപോലെ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഗൂഗിൾ ഫോം പൂരിപ്പിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും കുടുംബസമേതം പോയിരുന്ന് ഈ കാന്താര ചാപ്റ്റർ ഒന്ന് തീർച്ചയായിട്ടും കാണാം എന്ന കാര്യമാണ് ഋഷഭ് ഷെട്ടി ചൂണ്ടിക്കാട്ടിയത്. എന്തിനാണ് ഈ ഒരു പരിപാടി ഉണ്ടാക്കിയത്? സിനിമയെ തകർക്കാൻ, സിനിമയെ ഇല്ലാതാക്കാൻ, സിനിമയ്ക്കെതിരെ തിരിയാൻ, ജനങ്ങളെ സിനിമയ്ക്കെതിരെ തിരിക്കാൻ ഇവിടുത്തെ ക്ഷുദ്രശക്തികൾ, ഇടത് ജിഹാദി കൂട്ടായ്മകൾ, സിനിമയിൽ ഇത് വലിയ വിഷമായി ഇവർ പ്രവർത്തിക്കുകയാണ്. അവർ മനഃപൂർവ്വം ഉണ്ടാക്കിയ കെട്ടുകഥകളാണ് ഈ പോസ്റ്ററായി പുറത്തു വന്നിരിക്കുന്നത് എന്നത് വ്യക്തമായി. സിനിമയെ തകർക്കാനുള്ള ഉദ്ദേശത്തോടു കൂടി ഇവർ തന്നെയാണ് ഹിന്ദു ആരാധനാക്രമങ്ങളെ മോശമാക്കി കാണിച്ചുകൊണ്ട് മനഃപൂർവ്വം ബീഫ് കഴിക്കുന്ന സീനുകൾ സിനിമയിൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ വിശ്വാസ ബിംബങ്ങളെയൊക്കെ തകർത്തെറിയുന്ന രീതിയിൽ നേരത്തെ ഒരു cinema the great Indian kitchen എന്നോ മറ്റോ പറയുന്ന ഒരു സിനിമ ശബരിമല വിശ്വാസത്തെയൊക്കെ തന്നെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലൊക്കെ ചിത്രീകരിച്ചിരുന്നു. അന്ന് മുതൽ ഇങ്ങോട്ട് പല സിനിമകളിലും ഇത്തരം കാര്യങ്ങൾ ഈ ഈ തീവ്രശക്തികൾ ആവർത്തിക്കുന്നുണ്ട്. സിനിമയിൽ തന്നെ അതിന് ഒരു കോക്കസ് ഉണ്ട്, പലരും നേതൃത്വം കൊടുക്കുന്ന കോക്കസ്, ഈ കാന്താര പോലുള്ള സിനിമകളെ തകർക്കാൻ ശ്രമിക്കുന്ന കോക്കസ്, അവരുടെ തന്നെ ലീലാവിലാസമാണ് ഈ ചെറ്റത്തരം എന്നത് എല്ലാവർക്കും വ്യക്തമായി കഴിഞ്ഞു. എല്ലാവരും കാന്താര ചാപ്റ്റർ ഒന്ന് തിയേറ്ററിൽ പോയി കാണണം എന്ന് ഋഷഭ് ഷെട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ആരാധനാ ചരിത്രത്തിന്റെ അല്ലെങ്കിൽ ഗോത്ര സംസ്കൃതിയുടെ ഭാഗമായുള്ള ആരാധനാ ബിംബങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്ന സിനിമയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം എന്ന് തന്നെയാണ് ഋഷഭ് ഷെട്ടി അഭ്യർത്ഥിക്കുന്നത്. പോസ്റ്റർ തെറ്റാണ്, പുകവലിക്കരുത്, മദ്യപിക്കരുത്, മാംസം കഴിക്കരുത്, ഇതൊക്കെ തന്നെ ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിപരമായ കാര്യമാണ്. അതിലൊന്നും തന്നെ സിനിമാ പ്രവർത്തകരോ ആരും തന്നെ ഇടപെടേണ്ട കാര്യവുമില്ല, അങ്ങനെ ഇടപെട്ടിട്ടുമില്ല. അത് മനഃപൂർവ്വം ആ സിനിമയെ തകർക്കാൻ വേണ്ടി പ്രചരിപ്പിക്കുന്ന വ്യാജ പോസ്റ്ററാണ് എന്നത് വ്യക്തം, ഉറപ്പ്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.